Vishnu ക്രിയേഷൻ്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത, ഇടിമിന്നലും സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ കൂടുതൽ ജില്ലകൾക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച ദിവസത്തിന് ശേഷം വിവിധ ജില്ലകളിൽ അലർട്ടുകൾ നൽകിയേക്കും എന്ന് എൻ്റെ ഈ ചാനൽ വിഷ്ണു ക്രിയേഷനിലൂടെ ഇന്നലത്തെ വീഡിയോയിൽ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. നിലവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ശനിയാഴ്ച 2 ജില്ലകളിലും ഞായറാഴ്ച 9 ജില്ലകളിലുമാണ് അലർട്ടുകൾ നൽകിയിരിക്കുന്നത്. ശനി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഞായർ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച നേരിയ മഴയും ഞായറാഴ്ച ഇടിമിന്നലോടുകൂടി ഇടത്തരം മഴയ്ക്കാണ് ചില ജില്ലകളിൽ സാധ്യത ഉള്ളത്. വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ മഴ പ്രതീക്ഷിക്കാം. തെക്കൻ കിഴക്കൻ അറബിക്കടലിനും അതിനോട് ചേർന്ന് തെക്കൻ അറബിക്കടലിൻ്റെ തീരത്തുമായി ഒരു ചക്രവാതച്ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് കാരണത്താൽ സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇന്ന് അന്തരീക്ഷം മേഘാവൃതമായിട്ടുണ്ട്. കൊല്ലക്കടൽ പ്രതിഭാസത്തിന്റെ കൊല്ലം മുതൽ ആലപ്പുഴ വരെയും ആലപ്പുഴ മുതൽ ചെല്ലാനം വരെയും ആലപ്പുഴ ചെത്തി മുതൽ വയനാട് വരെയും ഇന്ന് രാത്രി 8:30 മുതൽ നാളെ പുലർച്ചെ 11:30 വരെ തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കന്യാകുമാരി തീരത്ത് ഇന്ന് വൈകിട്ട് 5:30 മുതൽ നാളെ രാത്രി 8:30 വരെയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ Vishnu creation എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.